ഹലോ, നമസ്കാരം. ഓസ്കാറിന്റെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ട് എൻ്റെ ഇൻബോക്സിൽ പലരും കമന്റ് ചെയ്യുന്ന കാര്യമാണ്, അതായത് Mohanlal ഫാൻസുകാർ തള്ളിമറിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം, മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഓസ്കാർ നോമിനേഷന് പോയ പടം ഗുരുവാണത്രേ. ഇതിവന്മാർ മനഃപൂർവ്വം തള്ളുന്നതാണോ അതോ ഇതിനെപ്പറ്റി, ഈ സിനിമയുടെ ചരിത്രത്തെപ്പറ്റി ഇവന്മാർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ? ഇന്ന് നമ്മൾ ഉത്തരം തേടാൻ പോകുന്നത് ഈ ചോദ്യത്തിനാണ്. Mohanlal ഇനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരും. ഫാൻസ് പയ്യന്മാരെ, നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം തന്നെ ഫാൻസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നോമിനേഷൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന്. ഇന്ത്യയിൽ നിന്നും എല്ലാ വർഷവും ഓരോ സിനിമകൾ അയക്കുന്നു. അതിനെ നോമിനേഷൻ എന്നല്ല പറയുന്നത്, ഔദ്യോഗിക എൻട്രി, ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. ഇങ്ങനെ എല്ലാ വർഷവും സിനിമകൾ പോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഗുരുവിനെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് ഓസ്കാറിലേക്ക് വിടുന്നത്. എന്നിട്ട് വല്ലോ സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. ആ ഓസ്കാറിന്റെ ഫൈനൽ പഞ്ചിലേക്ക് എത്തുവാൻ ഗുരുവിന് സാധിച്ചില്ല. എന്തിനു പറയുന്നു ഷോർട്ട് ലിസ്റ്റ്? എന്താണ് ഷോർട്ട് ലിസ്റ്റ്? അതായത് ഏറ്റവും മികച്ച എല്ലാ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സിനിമയെ പ്രദർശിപ്പിച്ച് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച പതിനഞ്ച് സിനിമകളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ നോമിനേഷൻ എന്താണ്? നോമിനേഷൻ എന്ന് പറയുന്നത് അതിൽ നിന്ന് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന അഞ്ച് സിനിമകളെ. നിങ്ങൾക്ക് മനസ്സിലായോ അന്തരം എന്ന് പറയുന്നത്? അതായത് ഔദ്യോഗിക എൻട്രി പോയതും നോമിനേഷനും ഇത് രണ്ടും രണ്ടാണ്. കടലും കായലും പോലെ വ്യത്യാസമുണ്ട്. നിങ്ങൾ മണ്ടത്തരം ഇനി വിളിച്ചു പറയരുത്. ഒരു കാര്യം, അതായത് ഈ ഷോർട്ട് ലിസ്റ്റിൽ പോലും ഗുരുവിന് എത്താൻ സാധിച്ചിട്ടില്ല. അതിനു മുമ്പേ പുറത്തു പോയ സിനിമയാണ് ഗുരു എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, തള്ളി മറിച്ചുകൊണ്ട് നടക്കാം. എന്താണെന്നറിയാമോ? അതായത് Lalettan ന്റെ സിനിമ ഓസ്കാർ ഇന്ത്യയിൽ നിന്ന് ഔദ്യോഗിക എൻട്രി ആയിട്ട് ഓസ്കാറിലേക്ക് പോയി. വാക്കുപയോഗിക്കുക, മനസ്സിലാക്കുക, ഔദ്യോഗിക എൻട്രി ആയിട്ട് ഓസ്കാറിലേക്ക് പോയി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി പറയരുത് ഗുരുവിന് ആദ്യത്തെ Malayalam Cinema Oscar Nomination കിട്ടിയ Malayalam Cinema അത് ഇവിടെ പൊളിച്ചു കളഞ്ഞു. Lalettan ന്റെ ഹാർഡ് കോർ ഫാൻസുകാരുണ്ട്. അവർ സങ്കടം സഹിക്ക വയ്യാതെ ഒരു പടി കൂടി മുന്നോട്ട് കയറി ഒരു കാര്യം അങ്ങ് പറയും. എന്താ പറയുക, ഒരു വോട്ടിനാണ് ഗുരു പുറത്തു പോയത്, അല്ലെങ്കിൽ രണ്ട് വോട്ടിനാണ് പുറത്തു പോയത്. ആരാണ് ഇവർ? നിങ്ങളാണോ പോയി ഓസ്കാറിന് ഈ പറഞ്ഞിരിക്കുന്ന വോട്ടിങ്ങുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയത്? എന്ത് അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്? അതായത് ഓസ്കാർ ഓസ്കാർ അക്കാദമി ഒരിക്കലും ഈ ഒരു വോട്ടിംഗ് കണക്കുകൾ പുറത്ത് പുറത്തു വിടാറില്ല. രണ്ടാമതൊരു കാര്യമുണ്ട്, ആദ്യത്തെ റൗണ്ടിൽ തന്നെ പുറത്താക്കപ്പെട്ട ഗുരുവിനൊക്കെ എന്തടേ ഈ പറയുന്ന കണക്ക് വോട്ടിങ്ങിൻ്റെ കണക്കെന്ന് പറയുന്നത്? മിനിമം ഏറ്റവും ബെസ്റ്റ്, ആ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ പോലും എത്താത്ത സിനിമയ്ക്ക് എന്താണ് കണക്ക്? അതോ ഇനി Lalettan ഓസ്കാർ വേദിയിൽ പോയിട്ട് എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് വന്നതാണോ? നിങ്ങൾ എന്താണ് ഇങ്ങനെ വിഡ്ഢിത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആദ്യം തന്നെ മനസ്സിലാക്കുക, ഓസ്കാർ നോമിനേഷനിലേക്ക് ഗുരു എത്തപ്പെട്ടിട്ടേയില്ല. ഈ ഓസ്കാർ വാദങ്ങൾക്ക് പുറമെ മറ്റൊരു ഒരു തള്ളൽ കൂടിയുണ്ട്. അതായത് ഗുരു എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വമ്പൻ ഹിറ്റായിരുന്നു എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിലെ Malayalam Cinema എന്ന് പറയുന്നത് അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെയായിരുന്നു അതിൻ്റെ നിർമ്മാണ കോസ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഗുരു എന്ന് പറയുന്ന സിനിമ രണ്ടര കോടി മുതൽ മൂന്ന് കോടി രൂപ വരെ ചിലവഴിച്ച ഒരു വമ്പൻ സിനിമയായിരുന്നു. എന്നാൽ തിയേറ്ററുകളിലോ ഇത് അമ്പേ പരാജയമായിരുന്നു. ഇത് Lalettan ന്റെ അന്നത്തെ മാസ് സിനിമകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് സിനിമയുടെ കളക്ഷൻ വളരെ മോശമാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഒരു അവാർഡ് സിനിമയായെന്നും പറഞ്ഞ് ഈ സിനിമ ഒരു ഹിറ്റ് ആകണമെന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആ നിർമ്മാതാവിനോട് തന്നെ ചോദിക്കണം. വെറും തള്ളലുകൾ കൊണ്ട് ഒരിക്കലും ഒരു സിനിമയും ഹിറ്റാക്കാൻ സാധിക്കത്തില്ല. ഞാൻ ഗുരു എന്ന് പറയുന്ന സിനിമയെ മോശമായി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്നതല്ല. ഗുരു ഒരു സൂപ്പർ സിനിമയായിരുന്നു. അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള വിമർശനങ്ങൾ മുന്നോട്ട് വെച്ച ഒരു സിനിമ കൂടിയായിരുന്നു ഗുരു. എന്നാൽ ഒരു കലാമൂല്യമുള്ള സിനിമ എന്നതിലുപരി ഈ സിനിമയ്ക്ക് Oscar Nomination കിട്ടി, ഇത് കളക്ഷനിൽ വമ്പൻ ഹിറ്റായിരുന്നു എന്നൊക്കെ ദുഷ്പ്രചരണങ്ങൾ അല്ലെങ്കിൽ അസംബന്ധം പറഞ്ഞു നടക്കുന്നത് അത് തെറ്റാണ്. Lalettan എന്ന് പറയുന്ന മഹാനടന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായി സ്ഥാനം പിടിച്ച സിനിമ തന്നെയാണ് ഗുരു. നിങ്ങളിങ്ങനെ തെറ്റായ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നല്ല സിനിമകൾ ഇതുപോലെ ഓസ്കാർ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും മലയാളത്തിലെ ആദ്യത്തെ Oscar Nomination കിട്ടിയ പടം ഗുരുവാണെന്ന്. എന്നാൽ ഇതിൽ മൂലം മറ്റുള്ളവര് സംശയത്തിന്റെ കണ്ണൂടെയായിരിക്കും ഓരോ സിനിമകളെയും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഇനി ഇത് ചെയ്യരുത്. ഗുരു ഒരിക്കലും ഓസ്കാർ നോമിനേഷനിലേക്ക് എത്തിയിട്ടില്ല. ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് മാത്രമാണ് ഗുരു പോയിരിക്കുന്നത്. അതുകൊണ്ട് ഫാൻസ് പയ്യന്മാരെ തള്ളാൻ നിങ്ങൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഓസ്കാർ പുരാണവും ഗുരുവും, അതായത് Oscar Nomination കിട്ടിയെന്ന് പറയുന്ന ആ ഒരു പുരാണം ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ അങ്ങ് അവസാനിപ്പിക്കാം. സത്യം ഇതാണ്, ഗുരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഇന്ത്യ ഔദ്യോഗികമായിട്ട് ഓസ്കാർ അവാർഡിലേക്ക് അയച്ച പടമാണ് ഗുരു. നോമിനേഷൻ കിട്ടിയെന്ന് പറയുന്നത് ഈ എല്ലാ രാജ്യങ്ങളും അയക്കുന്ന പടത്തിൽ നിന്നും ബെസ്റ്റ് അഞ്ചിലെത്തുക എന്ന് പറയുന്നതാണ് Oscar Nomination എന്ന് പറയുന്നത്. ആദ്യത്തെ റൗണ്ടിൽ പുറത്തായ ഒരു സിനിമയാണ് എന്ത് ഗുരു എന്ന് പറയുന്നത്. ഷോർട്ട് ലിസ്റ്റ് പോലും ചെയ്യപ്പെടാത്ത മൂവി. ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം, ഇതൊരു വമ്പൻ ഹിറ്റായിരുന്നു, കൊമേഴ്ഷ്യൽ ഹിറ്റായിരുന്നു പറഞ്ഞു നടക്കുന്ന കാര്യവും നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനിയും നിങ്ങൾ ഇതേ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.